മെയ് 1-ാം തീയതി, അതായത് ഇന്ന് വേൾഡ് വൈഡായിട്ട് സൂര്യയുടെ സിനിമ റിലീസിന് വന്നിരിക്കുകയാണ്. സിനിമയുടെ പേര് Retro. സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് കാർത്തിക് സുബ്ബരാജാണ്. സിനിമ നിർമ്മിച്ചിരിക്കുന്നത് സൂര്യയുടെ കമ്പനി തന്നെയാണ്, 2D. അപ്പോൾ കുറേ സിനിമകൾ ഈ അടുത്ത് തിയേറ്ററുകളിൽ നിന്ന് വലിയൊരു അഭിപ്രായം നേടാതെ ഫ്ലോപ്പായി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഒരു ആവറേജ് അഭിപ്രായത്തിലൊക്കെ സൂര്യയുടെ സിനിമകൾ തിയേറ്ററിൽ നിന്ന് പോയി. അപ്പോൾ ഈ അടുത്ത് ലാസ്റ്റ് വന്നിട്ടുള്ള സിനിമ കങ്കുവ എന്ന് പറഞ്ഞ സിനിമ വലിയൊരു പ്രൊമോഷനൊക്കെ കൊടുത്ത് ഈ ഒരു സിനിമ തിയേറ്ററിൽ വന്നിട്ട് വളരെ മോശം അഭിപ്രായമാണ് ആ ഒരു സിനിമയ്ക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ സൂര്യയുടെ ആരാധകരും നിരാശരായിരുന്നു. കാരണം ഒരുപാട് വർഷമായിട്ട് സൂര്യയ്ക്ക് നല്ലൊരു സിനിമ തിയേറ്ററിൽ കിട്ടിയിട്ടില്ല എന്നത് ഉറപ്പിച്ച് പറയാം. അങ്ങനെ സൂര്യയുടെ ഒരു സിനിമ സൂര്യയുടെ ഒരു ആരാധകൻ തന്നെ സംവിധാനം ചെയ്ത്, കാർത്തിക് സുബ്ബരാജ് എന്ന് പറഞ്ഞ ഈ ഒരാൾ സംവിധാനം ചെയ്ത് തിയേറ്ററിലേക്ക് ഈ ഒരു സിനിമ കൊണ്ടുവരികയാണ്. എല്ലാ ആരാധകർക്കും ആഘോഷിക്കാൻ പറ്റുന്ന രീതിയിലും അതുപോലെ തന്നെ നല്ലൊരു സ്റ്റോറിയുമായിട്ടാണ് ഈ ഒരു സിനിമ തിയേറ്ററിലേക്ക് കൊണ്ടുവന്നത്. ഒരു ആക്ഷൻ ഡ്രാമ അങ്ങനത്തെ ഒരു ലെവലാണ് ഈ ഒരു സിനിമ വന്നത്. അങ്ങനെ ഇപ്പം ഇന്ന് റിലീസിന് വന്ന ഈ ഒരു സിനിമ വേൾഡ് വൈഡായിട്ട് തിയേറ്ററുകളിൽ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ടൈമാണ്. ഈ ഒരു സിനിമയും നിരാശപ്പെടുത്താതിരിക്കട്ടെ എന്നുള്ളതാണ് ഒരു ആരാധകനെന്ന നിലയ്ക്ക് നമുക്ക് പറയാനുള്ളത്. കാരണം സൂര്യ ഭയങ്കരമായിട്ടുള്ള കഴിവുള്ള ഒരു വ്യക്തിയാണ്. തമിഴ് ഇൻഡസ്ട്രിയിൽ ഒരുപാട് നടന്മാരുണ്ട്. പക്ഷേ തൻ്റേതായ വ്യക്തിപരമായ ഒരു പ്രത്യേക ആക്ടിങ് ചെയ്യാനുള്ള ഒരു വെറൈറ്റി ഒരു കഴിവ് സൂര്യയ്ക്കുണ്ടെന്നുള്ളതാണ്. സൂര്യയുടെ അച്ഛൻ ശിവകുമാർ എന്ന് പറഞ്ഞ വ്യക്തിയും ഒരുപാട് സിനിമകളിൽ നായകനായിട്ടുള്ള ആളാണ്. പക്ഷേ അദ്ദേഹത്തിന് കിട്ടിയ പേരിനേക്കാൾ കൂടുതൽ പേര് സൂര്യയ്ക്ക് കുറച്ച് സിനിമകളിലൂടെ തന്നെ തമിഴ് ഇൻഡസ്ട്രിയിൽ നേടി എന്നുള്ളതാണ്. ആദ്യം സൂര്യ സിനിമ ഇൻഡസ്ട്രിയിലേക്ക് വന്നപ്പോൾ നേർക്കു നേർ എന്ന് പറഞ്ഞ വിജയുടെ കൂടെ അഭിനയിച്ചിട്ടുള്ള ആ ഒരു സിനിമയിൽ വന്നപ്പോൾ സൂര്യയ്ക്ക് ഒരു അഭിനയത്തിനുള്ള കഴിവോ അല്ലെങ്കിൽ ഒരു ഹീറോയ്ക്ക് വേണ്ടിയിട്ടുള്ള ലുക്കോ അല്ലെങ്കിൽ ഒരു ഡാൻസ് ചെയ്യാനുള്ള ഒരു കഴിവോ ഒന്നുമില്ല എന്നുള്ളതാണ് മൊത്തത്തിലൊരു അഭിപ്രായം ഇൻഡസ്ട്രിയിൽ നിൽക്കുന്നത്. പക്ഷെ അതെല്ലാം മറിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആ ഒരു കഠിന പ്രയത്നം കൊണ്ട് തന്നെ അദ്ദേഹം ഇന്ന് വലിയ താരനിരകൾക്കൊപ്പം തന്നെ നിൽക്കുന്ന ഒരു ആർട്ടിസ്റ്റായി മാറിയിരിക്കുകയാണ്. ഒപ്പം തന്നെ തമിഴ്നാട്ടിലെ ഒരു നടനാണെങ്കിൽ കൂടിയിട്ട് മലയാളം ഇൻഡസ്ട്രിയിൽ ഭയങ്കരമധികം ഫാൻസുള്ള ഒരു നടൻ കൂടിയാണ് സൂര്യ. ഇപ്പം ഇന്ന് സൂര്യയുടെ സിനിമ അത്രമാത്രം കോളിളക്കത്തിൽ അത്രയും ആഘോഷിച്ച് കേരളക്കര വരെ ആഘോഷിച്ച് ഈ ഒരു സിനിമ ഇപ്പോൾ തിയേറ്ററിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു സിനിമയുടെ റിസൾട്ടുകൾ ഇനി ഫസ്റ്റ് ഹാഫിൽ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ സെക്കൻഡ് ഹാഫ് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പടം കഴിയുന്ന സമയമായിട്ടുള്ളൂ. ഒരുപാട് സ്ക്രീനുകളിൽ ഈ ഒരു സിനിമ ഒരു കാലത്ത് റിലീസിന് എടുത്തിട്ടുണ്ടായിരുന്നു. സൂര്യയുടെ സിനിമ എന്ന് പറയുമ്പോൾ 2 സ്ക്രീനിലൊക്കെ ഇട്ടുള്ള ഒരു ചരിത്രമുണ്ട്. പക്ഷേ ഈ Retro എന്ന് പറയുന്ന സിനിമയ്ക്ക് അത്രമാത്രം ഒരു ഫോഴ്സിംഗ് ആയിട്ട് സ്ക്രീനുകളൊന്നും കാണാനില്ല എന്നുള്ളതാണ് പറയുന്നത്. കാരണം സൂര്യയുടെ ഈ അടുത്ത് ഇറങ്ങിയിട്ടുള്ള കുറച്ച് സിനിമകളുടെ ഫ്ലോപ്പിലൂടെ തന്നെയാണ് ഈ ഒരു ഇടിവ് സംഭവിച്ചേക്കുന്നത്. അതെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് Retro എന്ന് പറഞ്ഞ സിനിമയ്ക്ക് ശേഷം Retro വിജയിച്ച് റെട്രോയ്ക്ക് ശേഷം ഇൻഡസ്ട്രിയിൽ വീണ്ടും കൂടുതൽ സ്ക്രീനുകളിലേക്ക് സൂര്യയുടെ സിനിമകൾ വരാനുള്ള എല്ലാ ചാൻസും ഈ റെട്രോയിലൂടെ ഉണ്ടാവട്ടെ. അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്ന ഒരു സംവിധായകൻ തന്നെ, അദ്ദേഹത്തിൻ്റെ ഒരു ഫാൻസ് ആയിട്ടുള്ള ഒരു സംവിധായകൻ്റെ ഈ Retro എന്ന് പറഞ്ഞ സിനിമ എത്രയും പെട്ടെന്ന് തന്നെ ജനങ്ങൾ ഏറ്റെടുക്കട്ടെ, അത്രയും നല്ലൊരു സിനിമ ആവട്ടെ. സിനിമ കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഈ വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. Thank you.